ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree-യിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് എക്സലിൽ നിന്ന് എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് എടുക്കുക എന്നുള്ള ക്ലാസ്സാണ്. നന്നായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിൻ്റ് ഔട്ടിൻ്റെ ക്ലാസ് വേർഡിൽ നിന്ന് എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ്, കുറച്ച് കൂടി കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കുറച്ച് കുട്ടികൾ പറഞ്ഞിരുന്നു എക്സലിൽ നിന്ന് എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ക്ലാസ് ഞാൻ ഇടുന്നത്. ഓക്കെ, എക്സലിൽ നിന്ന് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ പേജ് സെറ്റപ്പ്, A4 sheet എന്തിനാണ്, അത് എങ്ങനെയാണ് അത് വെക്കേണ്ടത്, അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, പേജ് സെറ്റപ്പിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ഫിറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, പോർട്രേറ്റ് ആൻഡ് ലാൻഡ്സ്കേപ്പ് എന്തിനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ട് എളുപ്പമാകുള്ളൂ. അതുപോലെ തന്നെ ഓഫീസിലാണെങ്കിൽ എവിടെയാണെങ്കിലും പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡൗട്ട്സുകൾ കൂടാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ക്ലാസ് വരുന്നത് പേജ് മേക്കറാണ്. എന്താണ് പേജ് മേക്കർ? പേജ് മേക്കർ നല്ലൊരു സോഫ്റ്റ്വെയർ ആണ്. വേർഡിനേക്കാളും കുറച്ചും കൂടി ഡീപ്പായിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സോഫ്റ്റ്വെയർ ആണ്. എല്ലാവർക്കും ഉപകാരപ്പെടും. എല്ലാവരും നെക്സ്റ്റ് ക്ലാസ്സുകൾ കാണണം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഉണ്ടാകുന്നതായിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എക്സലിൽ നിന്ന് എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. കുറേ കുട്ടികൾക്ക് വേർഡിൽ നിന്നൊക്കെ ഞാൻ ഒരു ക്ലാസ് ഇട്ടിരുന്നു, എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത്. എക്സലിൽ നിന്നും കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സെയിം തന്നെയാണ്, എന്നാലും പേജ് സെറ്റപ്പിൽ കുറച്ച് കാര്യങ്ങളും കൂടി അറിയാനുണ്ട്. ക്ലിയർ? ഇനി എന്ത് ചെയ്യണം? എക്സൽ എടുത്തു. എക്സലിൽ ഞാൻ ഇതുപോലെ കുറച്ച് ഡാറ്റകൾ എന്ത് ചെയ്തു, ഡാറ്റകൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈപ്പ് ചെയ്തതാണ് നമുക്ക് എന്ത് വേണ്ടത് കണ്ടോ, കുറച്ച് കൂടുതലായിട്ട് നമുക്ക് അടിയിലേക്ക് പോകും തോറും കണ്ടോ ഇങ്ങനെ കൂടുതലായിട്ട് ഡാറ്റകൾ ചെയ്തിട്ടുണ്ട്. കുറേ കുട്ടികൾക്ക് എക്സലിൽ നിന്ന് എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത് അറിയില്ല. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. എക്സലിൽ ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഷീറ്റുകൾ ഒരു ഷീറ്റിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഷീറ്റ് 1-ലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ മൂവ് ചെയ്യുമ്പോൾ ഇവിടം വരെയാണ് കേട്ടോ, ഇവിടം വരെ, ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയാണ്. ഏഴ് എന്താണ്, 7 റോയിലാണ്, 7 റോ മാത്രം നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നുള്ളൂ അല്ലേ, കാണുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ തൊട്ടടിയിലും കണ്ടോ ഇതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രിൻറ്റ് പ്രിവ്യൂ എടുക്കുക. അപ്പോൾ എന്താണ് ഇവിടെ കണ്ടോ, ഓഫീസ് ബട്ടൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പ്രിൻറ്റിൻ്റെ നേരെ തന്നെ പ്രിൻറ്റ് പ്രിവ്യൂ കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് വന്നു, പ്രിൻറ്റ് പ്രിവ്യൂ വന്നു അല്ലേ. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ പ്രിൻറ്റ് പ്രിവ്യൂ ഒരു ചെറിയതായിട്ട് ഒരു പേജായിട്ട് കാണുന്നുണ്ട്. അതിന് തൊട്ടടിയിൽ നോക്കിയാൽ preview page 1 of 2, 1 of 2 എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് 2 പേജിലായിട്ടാണ് കിടക്കുന്നത്, 2 പേജായിട്ട് കേട്ടോ. ഇതൊരു പേജ്. നെക്സ്റ്റ് ഇത് ഇവിടെ കണ്ടോ, ഈ റൈറ്റ് ഭാഗത്ത് കൊണ്ടുവച്ചതിന് ശേഷം ഈ ഏരോയിൽ കേട്ടോ, ഡൗൺ ഏരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാമത്തെ പേജും വരും. അങ്ങനെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പേജ് ഉണ്ടെങ്കിൽ അത്രയും പേജ് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ വരും. അപ്പ് ഏരോ ക്ലിക്ക് ചെയ്യുമ്പോഴോ കണ്ടോ എന്താ ഒന്നാമത്തെ പേജിൽ വരും. ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്യാൻ രണ്ടാമത്തെ പേജ് വരും. ഇത്രയേ ഉള്ളൂ, 2 പേജേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെയാണ് 1 of 2 എന്ന് പറയുന്നത്. ഒരു 6 പേജ് ഉണ്ടെങ്കിൽ 1 of 6 എന്ന് കാണാം ഇതിൻ്റെ അടിയിൽ. 1 of 10 ആണെങ്കിൽ 1 of 10 എന്ന് കാണാം. ഓക്കെ, അപ്പോൾ 10 പേജ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇങ്ങനെയാണ് എത്ര പേജ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. നെക്സ്റ്റ് ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടെ പ്രിൻ്റ് എന്ന് പറഞ്ഞൊരു ചിഹ്നമുണ്ട് അല്ലേ? പ്രിൻറ്റ്, PRINT print എന്ന് എഴുതിയിട്ടുണ്ട്. അതിനൊരു ചിഹ്നമുണ്ട് പ്രിൻറ്റിൻ്റെ. നെക്സ്റ്റ് പേജ് സെറ്റപ്പ് ഉണ്ട്. എന്തിനാണ് പേജ് സെറ്റപ്പ്? വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പേജ് സെറ്റപ്പ്. പേജ് സെറ്റപ്പ് click ചെയ്യാം. പേജ് സെറ്റപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ പേജ് കണ്ടോ, ഏറ്റവും ടോപ്പിൽ നോക്കിയാൽ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പേജ് എന്ന് പറയുമ്പോൾ കണ്ടോ പേജ് അല്ലേ? അപ്പോൾ പേജിൻ്റെ ഏത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന പേജിന് പ്രിൻ്റ് ഔട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഹെഡിങ് കാണാം, പേജിൽ നിന്ന് കാണാം. പേജിൽ നിന്ന് കാണുമ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. പേജ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. മുകളിൽ പേജിൽ പോർട്രേറ്റ് ആൻഡ് ലാൻഡ്സ്കേപ്പ്. പോർട്രേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളത്തിലുള്ള പേജിനെയാണ് പോർട്രേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൈഡ് രീതിയിൽ നോട്ടീസൊക്കെ നമ്മൾ വായിച്ചു നോക്കില്ലേ, അതാണ് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത്. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഇനി അടുത്തതായിട്ട് അഡ്ജസ്റ്റ് ടു, പിന്നെ ഫിറ്റ് ടു, ഇതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ തൊട്ടടിയിലേക്ക് വരാം പേപ്പർ സൈസ്. പേപ്പർ സൈസ് അറിയാലോ, A4 ഷീറ്റാണ് നിങ്ങൾ പ്രിൻറ്റിൽ വെക്കുന്നുണ്ടെങ്കിൽ A4 sheet ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ലീഗൽ ഷീറ്റ് ആണെങ്കിൽ ലീഗൽ ഷീറ്റ് എന്ന് കൊടുക്കാം. കൊടുക്കാന്ന് വെച്ചാൽ ലീഗൽ ഷീറ്റ് കുറച്ചും കൂടിയും A4-നേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടിയതാണ് ലീഗൽ ഷീറ്റ് അല്ലേ? അപ്പോൾ എന്ത് വേണം, ലീഗൽ ഷീറ്റാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഇവിടെ ലീഗൽ എന്ന് കൊടുക്കണം കേട്ടോ. പേപ്പർ ഏതാണോ വെക്കുന്നത് അപ്പോൾ ആ പേപ്പറിൻ്റെ അളവാണ് ഇവിടെ കൊടുക്കേണ്ടത്. പ്രിൻറ്റ് ക്വാളിറ്റി 300 DP, അത് നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ക്ലിയർ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രിൻ്റ് എടുക്കുന്നതിന് മുൻപ് പ്രിൻറ്റ് പ്രിവ്യൂ എന്തായാലും ചെക്ക് ചെയ്യണം. പ്രിൻറ്റ് പ്രിവ്യൂവിൽ എന്താണ് കാണുന്നത് അതാണ് പ്രിൻ്റ് ഔട്ട് വരുന്നത്. പ്രിൻറ്റ് പ്രിവ്യൂവിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് പ്രിൻ്റ് ഔട്ടിൽ വരില്ല. ഓക്കെ, അത്രയും മനസ്സിലാക്കാം. ഇനി ക്ലോസ് പ്രിൻറ്റ് പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മനസ്സിലായല്ലോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പോവാണ്. ഇത്രയും ഡാറ്റ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പോകണം, ഫുള്ളായിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പോവുക. അപ്പോൾ 1 of 2 എന്ന് കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ 1 of 2 എന്ന് പറഞ്ഞാൽ രണ്ട് പേജിലായിട്ടാണ് കിടക്കുന്നത്. രണ്ട് പേജിലായിട്ടാണ് കിടക്കുന്നതെങ്കിൽ എങ്ങനെയാണ് പ്രിൻ്റ് എടുക്കുന്നത് നമുക്ക് നോക്കാം. പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് ക്ലിക്ക് ചെയ്തു. പ്രിൻ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കിയേ, ഇവിടെ ഈ നെയിം എന്നുള്ള സ്ഥലത്ത് എന്താ കൊടുക്കേണ്ടത്? ആദ്യം ഞാൻ പറഞ്ഞു തന്നിരുന്നു, വേർഡിൽ ഞാനൊരു പ്രിൻ്റ് ഔട്ടിൻ്റെ ഒരു ക്ലാസ് ഇട്ടിരുന്നു. ആ ഒരു ക്ലാസ് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. ആ ക്ലാസ്സിൽ പോലെ തന്നെയാണ് ഇത്. പ്രിൻ്റ് ഔട്ടിൻ്റെ നെയിം എന്ത്, പ്രിൻറ്റിൻ്റെ നെയിം, സോറി പ്രിൻറ്റിൻ്റെ നെയിം 2900 ഉണ്ടാവും, X 2010 ഉണ്ടാവും, പിന്നെ XP, അങ്ങനെ ഓരോരോ പ്രിൻ്ററിൻ്റെ പേരിവിടെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കാണും. ആ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കാണുന്ന പേരാണ് നമ്മളുടെ കയ്യിൽ എന്താണോ പ്രിൻ്റ് ഉള്ളത് ആ പ്രിൻ്ററിൻ്റെ പേരാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ പ്രിൻ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല കേട്ടോ അതിൽ, അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇതിലൊന്നും സെലക്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ പ്രിൻ്ററിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി ഓൾ എന്നാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഓൾ എന്നാണ് ആക്റ്റീവായിരിക്കുന്നത് അല്ലേ. ഇവിടെ പ്രിൻ്റ് റേഞ്ച് എന്നുള്ളിടത്ത് ഓൾ പേജ് അല്ലേ, പേജ് ഉണ്ട്. ഓൾ എന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുകയാണെങ്കിൽ എന്ത് വരും? എല്ലാ പേജും പ്രിൻ്റ് ഔട്ട് വരും. ഏത്? രണ്ട് പേജും, ഇവിടുത്തെ രണ്ട് പേജും പ്രിൻ്റ് ഔട്ട് വരുന്നതാണ്. ഓക്കെ, പേജസ് എന്നുള്ള സ്ഥാനത്ത് 1, പേജസ് എന്നുള്ളത് 1 2, അത് കഴിഞ്ഞ ശേഷം 2 കൊടുക്കാം. 1 ഓഫ് 2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1ഉം 2ഉം വരും. എന്ത്? 1 ഒന്നാമത്തെ പേജും വരും, രണ്ടാമത്തെ പേജ് വരും. ഓക്കെ, അങ്ങനെയാണ് പ്രിൻ്റ് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് സെലക്ഷൻ എന്നുള്ളതുണ്ട് കണ്ടോ. സെലക്ഷൻ എന്താണ് സെലക്ഷൻ എന്ന് പറയുന്നത്? ഇനി ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യണേ, ക്യാൻസൽ ചെയ്തു. ഇത്രയും ഭാഗം ആണിത്, ഇത്രയും ഭാഗമാണ്. ഈ ഡാറ്റ മാത്രം മതി നമുക്ക് പ്രിൻ്റ് ഔട്ട്, വേറെ ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഏത് പോർഷനാണ് നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് വരേണ്ടത് അതിനെ മാത്രം സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? പ്രിൻ്റ് കൊടുക്കുക. അതിനുശേഷം എന്താ കൊടുക്കേണ്ടത് നോക്കൂ, സെലക്ഷൻ കൊടുക്കും കേട്ടോ. അതിനാണ് പ്രിൻ്റ് what എന്നുള്ള ഇത് കൊടുക്കുന്നത്. സെലക്ഷൻ കൊടുത്തത് മാത്രം പ്രിൻ്റ് ഔട്ട് മതി എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം? സെലക്ഷൻ എന്നുള്ള സ്ഥാനത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, ഇത്രയും ഭാഗം മാത്രം സെലക്ട് ആയിട്ട് വരും, സോറി പ്രിൻ്റ് ഔട്ട് ആയിട്ട് വരും. ഓക്കെ, ഇത്രയും മനസ്സിലായോ? അപ്പോൾ നോർമലി നമുക്കൊരു പ്രിൻ്റ് ഔട്ട് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രിൻ്റ് എടുക്കുക. എന്ത് കൊടുക്കണം? പ്രിൻ്ററിൻ്റെ പേരിവിടെ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഓൾ ക്ലിക്ക് ചെയ്യണമെങ്കിൽ രണ്ട് പേജും വരും. പേജസ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ 1ഉം 2ഉം കൊടുക്കുക. എത്ര പേജ് ഉണ്ടെങ്കിൽ 1 ഓഫ് 2 1 കൊടുക്കുക. ഇവിടെ എത്ര പേജ് ഉണ്ടെങ്കിൽ അത്രയും പേജ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. സെലക്ഷൻ എന്നുള്ളതാണെങ്കിലോ സെലക്ട് ചെയ്ത ഭാഗം മാത്രം സെലക്ഷൻ എന്ത് ചെയ്യണം? പ്രിൻ്റ് കൊടുക്കുക. നെക്സ്റ്റ് സെലക്ഷൻ എന്ന് മാത്രം സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഓക്കെ കൊടുക്കുക. വേറെ പറയാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പ്രിൻ്റ് പ്രിവ്യൂ എടുക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒരു പ്രിൻ്റ് പ്രിവ്യൂ എടുത്തു. അതിനുശേഷം പേജ് സെറ്റപ്പ് എടുക്കുക. എന്താണ് പേജ് സെറ്റപ്പ്? ഇപ്പോൾ ഒന്നാമത്തെ പേജും രണ്ടാമത്തെ രണ്ട് പേജായിട്ടാണ് ഇവിടെ പ്രിൻ്റ് ഔട്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഒരു പേജായിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കണം. 1ഉം 2ഉം ഒറ്റ പേജായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ എന്ത് ചെയ്യണം നോക്കുക, ഇവിടെ പേജ് എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫിറ്റ് ടു കൊടുക്കുക. എന്താണ് ഫിറ്റ് ടു എന്ന് കൊടുക്കുക. ഫിറ്റ് ടു ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ്? ഫിറ്റ് ആയിട്ടുണ്ടാവും. എന്ത്? ആ പേജ് ഒരു പേജിൽ തന്നെ വന്നിട്ടുണ്ടാവും. ഒരു പേജിൽ തന്നെ രണ്ടാമത്തെ പേജും കയറിയിട്ടുണ്ടാവും. അതാണ് ഫിറ്റ് ടു എന്ന് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഓക്കെ കൊടുക്കുക. അപ്പോൾ എന്ത് വന്നു? ഒരു പേജായിട്ട് മാറി കണ്ടോ. ഇതാണ് ഒന്നാമത്തെ പേജിൽ എല്ലാതും, രണ്ടാമത്തെ പേജിലുള്ള കാര്യങ്ങളൊക്കെ ഒന്നാമത്തെ പേജിലേക്ക് വന്നു കണ്ടോ. ഇവിടെ നോക്കിയാൽ പേജ് 1 ഓഫ് 1. ക്ലിയർ? ഇത് മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് എന്ത് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു പേജായിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം? പ്രിൻ്റ് എടുത്തിട്ട് എന്ത് കൊടുക്കാം? ഓൾ എന്ന് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. അപ്പോൾ ഒരു പേജ് ആയിട്ട് നമുക്ക് വരും.
രണ്ട് പേജ് ആണെങ്കിൽ രണ്ട് പേജായിട്ട് വരും, ഒരു പേജ് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ പേജായിട്ട് വരും. ഓക്കെ, ഫിറ്റ് ടു മനസ്സിലായല്ലോ ഇപ്പോൾ.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കുറേ കുട്ടികളായി പറയണു പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബെല്ലൈക്കണും എൻ്റെ ഓളും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾ നെക്സ്റ്റ് നെക്സ്റ്റ് ക്ലാസ്സുകൾ കിട്ടുകയുള്ളൂ.